നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിയമവേദിയിലെ ആദ്യ പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് ചോറ്റാനിക്കരയിൽ നിന്ന് ചന്ദ്രശേഖരനാണ്.
എന്റെ അച്ഛൻ ഒരു സർക്കാർ ജീവനക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം അമ്മയ്ക്ക് സർവീസ് പെൻഷൻ ലഭിച്ചിരുന്നു. ഇപ്പോൾ അമ്മയും മരണപ്പെട്ടു. മൂത്ത മകനായ ഞാൻ ഒരു അപകടത്തിൽപ്പെട്ട് ഭിന്നശേഷിക്കാരനായിരിക്കുകയാണ്. ഇപ്പോൾ ഭിന്നശേഷി പെൻഷനും ലഭിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ലഭിച്ചിരുന്ന സർവീസ് പെൻഷൻ എനിക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ടോ? സാധ്യതയുണ്ട് എങ്കിൽ ഞാൻ ആരെയാണ് സമീപിക്കേണ്ടത്? ഏതൊക്കെ രേഖകളാണ് സമർപ്പിക്കേണ്ടത്? ഇതിനെല്ലാം ഒരു ഉത്തരം നിയമവേദി പറഞ്ഞു തരണമെന്നാണ് പരാതിക്കാരൻ പരാതിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അമ്മയ്ക്ക് ലഭിക്കുന്ന സർവീസ് പെൻഷൻ ലഭിക്കാൻ എന്തു ചെയ്യണമെന്ന ചോദ്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷക രേഖാ വാസുദേവൻ.
ഇന്നത്തെ കത്തിന്റെ വിഷയം ഡിസേബിൾഡ് ആയതുകൊണ്ട് ഫാമിലി പെൻഷന് അർഹതയുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. കത്തിൽ പറഞ്ഞിരിക്കുന്നത് അച്ഛൻ ഒരു സർക്കാർ ജീവനക്കാരനായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം അമ്മയ്ക്ക് പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നിരുന്നു. ഇപ്പോൾ അമ്മയും മരണപ്പെട്ട സ്ഥിതിക്ക് എഴുത്തെഴുതിയ ആള് ഒരു ഡിസേബിൾഡ് കാൻഡിഡേറ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന് പെൻഷൻ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. കത്തില് ഏത് സർക്കാർ ജീവനക്കാരനായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. അതായത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലായിരുന്നോ അതോ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കീഴിലുള്ള ജീവനക്കാരനായിരുന്നോ അച്ഛൻ എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. പെൻഷൻ ലഭിച്ചിരുന്നു എന്ന് പറയുന്നതും ഫാമിലി പെൻഷൻ സ്റ്റേറ്റ് ഗവൺമെന്റിൻ്റെതാണോ അതോ സെൻട്രൽ ഗവൺമെന്റിൻ്റെതാണോ എന്ന് വ്യക്തമാക്കിയിട്ടില്ല. എന്നിരുന്നാലും കേന്ദ്ര സർക്കാരിന്റെ റൂളായാലും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ റൂളായാലും, അതായത് കേന്ദ്ര സർക്കാരിന്റെ റൂൾ എന്ന് പറയുന്നത് CCS pension rules 2021 CCS pension rules ആണ്. അതനുസരിച്ചിട്ടും കേരള സർക്കാരിന്റെ കേരള സർവീസ് റൂൾസ് പാർട്ട് 3 അതനുസരിച്ചിട്ടും രണ്ടനുസരിച്ചിട്ടും ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയ മക്കൾക്ക് പ്രായഭേദം അന്യേ ഫാമിലി പെൻഷന് അർഹതയുണ്ട്. നോർമലി ഫാമിലി പെൻഷൻ എന്ന് പറയുന്നത് മകന് 25 വയസ്സാവുന്നത് വരെയാണ് അനുവദനീയം. എന്നാൽ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ അത് ലൈഫ് ലോങ് ഫാമിലി പെൻഷന് നിങ്ങൾക്ക് അർഹതയുണ്ട്. ഈ ഫാമിലി പെൻഷന് അപ്ലൈ ചെയ്യേണ്ട രീതി ഈ പറയുന്നത് പോലെ സ്റ്റേറ്റ് ഗവൺമെന്റിന് വ്യത്യാസമാണ്, സെൻട്രൽ ഗവൺമെന്റേതും വ്യത്യാസമാണ്. സ്റ്റേറ്റ് ഗവൺമെന്റേതിലാണെങ്കിൽ നിങ്ങളുടെ അതിനൊരു പ്രത്യേക തരം ഫോം ഉണ്ട്, ഫോം 6 എന്നും പറഞ്ഞ് ഒരു ഫോം ഉണ്ട്. ആ ഫോം 6 പൂരിപ്പിച്ച് നിങ്ങളുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, അതായത് ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റോടൊപ്പം തന്നെ അത് സമർപ്പിക്കേണ്ടതാണ്. അത് സമർപ്പിക്കേണ്ടത് 3 വർഷം, പെൻഷനറിനെ മരണത്തിൽ നിന്നും 3 വർഷത്തിനകം അത് സബ്മിറ്റ് ചെയ്തിരിക്കണം. ഇനി സെൻട്രൽ ഗവൺമെന്റ് റൂളാണെങ്കിലും ഈ പറയുന്നത് പോലെ തന്നെയാണ്, പക്ഷെ അതിനൊരു പ്രത്യേകം ഫോം ഒന്നുമില്ല. എന്നിരുന്നാലും അത് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ഏത് ഓഫീസിലായിരുന്നു അച്ഛൻ വർക്ക് ചെയ്തിരുന്നത് ആ ഓഫീസിലെ മേധാവിക്ക്, ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റിന് അല്ലെങ്കിൽ ഹെഡ് ഓഫ് the office ആ ആൾക്കാണ് ഇത് സമർപ്പിക്കേണ്ടത്. ഈ രണ്ടിനാണെങ്കിലും നിങ്ങളുടേത് വേണ്ടുന്ന ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ് ആണ്. ഇനി കേന്ദ്ര സർക്കാർ റൂളിൽ ഒരു ഇതും കൂടിയുണ്ട്. അതായത് ഒരു കണ്ടീഷൻ ഉള്ളത്, ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് സ്വന്തമായിട്ട് ഒരു വരുമാനം പാടില്ല. സ്വന്തമായിട്ട് ഒരു വരുമാനം ഉള്ള ഒരു ഡിസേബിൾഡ് കാൻഡിഡേറ്റിന് ഫാമിലി പെൻഷന് അർഹതയില്ല. അത് റൂൾ 50 സബ് റൂൾ 9-ലാണ് അങ്ങനെ പറയുന്നത്. എന്നിരുന്നാലും അതിലും ഒരു ചെറിയ റിലാക്സേഷൻ അല്ലെങ്കിൽ ഒരു എക്സെപ്ഷൻ എന്ന് റൂളിൽ പറയുന്നത്, ഈ ഓവറോൾ ഇൻകം നോക്കുമ്പോൾ, ഫാമിലിയുടെ ഇൻകം നോക്കുമ്പോൾ ആ ഫാമിലിക്ക് ലഭിച്ചുകൊണ്ടിരുന്നിരുന്ന ഫാമിലി പെൻഷൻ, അതുമേലുള്ള DA, dearness allowance, ഇത് രണ്ടും ഒഴിവാക്കും. അപ്പോൾ ഓവറോൾ ഇൻകം ഫാമിലി പെൻഷൻ അല്ലാണ്ട് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഇൻകം ഉണ്ടെങ്കിൽ അതും കൂടി കണക്കിലെടുത്തിട്ട് മാത്രമേ കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഫാമിലി പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അതും കൂടി ഒരു കണ്ടീഷൻ ഫാമിലി പെൻഷന് വേണ്ടിയുള്ളത് CCS pension റൂൾസിൽ പറയുന്നുണ്ട്. വളരെ സ്പെസിഫിക് ആയിട്ട് പറയുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. Overall income from other sources, അതായത് ഫാമിലി പെൻഷൻ ഒഴികെയുള്ള അതർ സോഴ്സസിൽ നിന്നുമുള്ള ഓവറോൾ ഇൻകം നിങ്ങൾക്ക് ലഭിക്കാനിരിക്കുന്ന ഫാമിലി പെൻഷനെക്കാട്ടിലും കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അർഹത ഉണ്ടാകില്ല. ഇങ്ങനെ ഒരു കണ്ടീഷൻ പക്ഷേ സ്റ്റേറ്റ് റൂൾസിൽ ഇല്ല. സ്റ്റേറ്റ് റൂൾസിൽ ഫാമിലി പെൻഷൻ നൽകുന്നതിന് വേറെ കണ്ടീഷൻസ് ഒന്നും തന്നെയും പറഞ്ഞിട്ടില്ല. അതായത് ഇൻകം കണ്ടീഷൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. 3 വർഷത്തിനകം അപ്ലൈ ചെയ്തിരിക്കണം എന്ന് മാത്രമേ ഒരു കണ്ടീഷൻ ഉള്ളൂ.
ഇനി രണ്ടാമത്തെ പരാതി നോക്കാം. ഈ പരാതി അയച്ചിരിക്കുന്ന വ്യക്തി തൻ്റെ പേരും സ്ഥലവും വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല.
ഞാൻ സർക്കാർ സർവീസിൽ നിന്നും 2020-ൽ വിരമിച്ചു. കുത്തിയതോടുള്ള ഒരു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും 2021-ൽ 1 ലക്ഷം രൂപയുടെ ഡിമാറ്റ് അക്കൗണ്ട് എന്നെ ഒരു ഏജന്റ് വഴി ചേർപ്പിക്കുകയുണ്ടായി. എന്നെ ചേർത്ത സമയത്ത് യാതൊരുവിധ രേഖയും എനിക്ക് തന്നിരുന്നില്ല. തപാൽ വഴി വരുമെന്നാണ് അവർ അറിയിച്ചിരുന്നത്. തുടർന്ന് പലതവണ ഇതിന്റെ രേഖകൾക്ക് വേണ്ടി ഞാൻ ഓഫീസിൽ ചെന്നപ്പോഴെല്ലാം തപാൽ വഴി വരുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നതും. തുടർന്ന് 2022-ൽ ഇത് സംബന്ധിച്ച രേഖകൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. ഇൻട്രസ്റ്റ് പേയ്മെന്റ് കുമുലേറ്റീവ് ആയതിനാൽ ഇടയ്ക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നതുമില്ല. 2 വർഷത്തേക്കാണ് ഞാൻ ചേർന്നിരുന്നത്. NCD maturity date 2024 May മാസത്തിലായിരുന്നു. ഇത് ഓഫീസിൽ ലഭ്യമാക്കുന്നതിന് ചെന്നപ്പോൾ അവർ പറയുന്നത് 2025 മെച്യൂരിറ്റി ഡേറ്റ് എന്നതാണ്. വീണ്ടും ഒരു വർഷം കൂടി കാത്തിരിക്കാനാണ് അവർ പറഞ്ഞത്. തുടർന്ന് 2025-ൽ ഞാൻ നിക്ഷേപിച്ച തുക ലഭിക്കുന്നതിന് വേണ്ടി ഓഫീസിൽ സമീപിച്ചപ്പോൾ അവർ പറയുന്നത് എൻ്റെ SB അക്കൗണ്ടിൽ നിന്നും പണം ലഭ്യമായിട്ടില്ല എന്നതാണ്. എൻ്റെ അക്കൗണ്ടിൽ നിന്നും തുക ലഭ്യമായിട്ടില്ല എങ്കിൽ ആ വിവരം എന്നെ ഇത്രയും കാലം എന്തുകൊണ്ടാണ് അവർ അറിയിക്കാതിരുന്നത്? ഇക്കാര്യങ്ങൾ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അതിനൊന്നും യാതൊരുവിധ മറുപടിയും അവർ തരുന്നില്ല. എൻ്റെ അന്വേഷണത്തിൽ എനിക്ക് മനസ്സിലായത് ഡിമാറ്റ് അക്കൗണ്ട് വഴി തുക ട്രാൻസ്ഫർ ചെയ്താൽ ബാങ്കിൽ നിന്നും അറിയാൻ കഴിയില്ല എന്നതാണ്. ആകയാൽ എന്റെ സ്വീപ്പ് ആൻഡ് ഡെബിറ്റ് അക്കൗണ്ടിൽ നിന്നും 1,00,000 രൂപ മാറിയിട്ടുണ്ടോ എന്നറിയുവാനും ഈ സ്ഥാപനത്തിന്റെ വീഴ്ചയ്ക്കെതിരെ മേൽ നടപടി സ്വീകരിക്കുന്നതിനും ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതിയിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി പറയുന്നു ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ള.
ചോദ്യകർത്താവ് ഒരു ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനത്തിൻ്റെ നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചേഴ്സ് സബ്സ്ക്രൈബ് ചെയ്തതായിട്ടാണ് മനസ്സിലാകുന്നത്. അത് ക്യുമുലേറ്റീവ് ഓപ്ഷനാണ് അവർ എടുത്തിട്ടുള്ളത്. ഏത് കാലയളവാണ് എന്ന് കൃത്യമായി മനസ്സിലാകുന്നില്ല. സാധാരണഗതിയിൽ ഇതുപോലെ നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടായിരിക്കും. ഈ ഡിമാറ്റ് അക്കൗണ്ടിലായിരിക്കും ഈ നോൺ കൺവെർട്ടബിൾ ഡിബഞ്ചേഴ്സ് ഹോൾഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ അതിൽ കയറി പരിശോധിക്കാം. അതിൻ്റെ നിശ്ചിത കാല അവധി എന്ന് പൂർത്തിയാകുന്നു അതിൻ്റെയും നമ്മൾ മുടക്കിയ തുകയും അവർ ഓഫർ ചെയ്ത പലിശയും, ഈ കേസിലെന്തോ 8.75 ആണെന്ന് തോന്നുന്നു, അതിൻ്റെ പലിശയും അടക്കമുള്ള തുക ഏത് അക്കൗണ്ടായിട്ടാണോ ഈ ഡിമാറ്റ് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ ഏത് SB അക്കൗണ്ടായിട്ടാണോ ഈ ഡിമാറ്റ് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുള്ളത് അതിലേക്ക് വരണം. അത് മെച്യൂരിറ്റി പീരീഡ് കഴിയുമ്പോഴാണ് ഈ ചോദ്യകർത്താവിൻ്റെ ആ SB അക്കൗണ്ടിലേക്ക് ഈ തുക വരികയുള്ളൂ. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ഈ ധനകാര്യ സ്ഥാപനത്തിൽ തന്നെ, ഈ ബാങ്കിങ് ഇതര ധനകാര്യ സ്ഥാപനത്തിൽ തന്നെ ചെന്ന് അതിൻ്റെ വിവരങ്ങൾ അന്വേഷിക്കാം. ഏത് അക്കൗണ്ടാണ് ഡിമാറ്റ് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്തേക്കുന്നതെന്ന് നിങ്ങൾക്ക് പരിശോധിക്കാം. അതിലേക്ക് തുക വന്നോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഡിമാറ്റ് അക്കൗണ്ട് ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ അതിനകത്തേക്ക് ആ ഡിമാറ്റ് അക്കൗണ്ടിൽ ഇതിൻ്റെ ഇപ്പം എത്ര ആയി എന്നുള്ള തുക എത്ര ആയി എന്നുള്ള വിവരങ്ങളും നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. ഇത്തരം വിവരങ്ങൾ അവർ തരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപഭോക്തൃ തർക്ക കോടതിയെ സമീപിക്കാവുന്നതാണ്. ഏത് ജില്ലയിലാണോ ആ ജില്ലയിലെ ഉപഭോക്തൃ തർക്ക കോടതിയെ സമീപിക്കാവുന്നതാണ്. സൗജന്യ നിയമസഹായത്തിന് നിങ്ങൾക്ക് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെയും സമീപിക്കാവുന്നതാണ്.
നിയമവേദിയിലേക്കുള്ള മൂന്നാമത്തെ പരാതി അയച്ചിട്ടുള്ളത് തൃപ്പൂണിത്തറയിൽ നിന്ന് കുമാരി പ്രഭാലതയാണ്.
ഞാൻ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തറ എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. 2005 മെയ് മാസത്തിലെടുത്ത എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കേണ്ട തീയതി ലൈസൻസ് ബുക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് 2025 മെയ് 2-ാം തീയതിയാണ്. അന്നേ ദിവസം ലൈസൻസ് പുതുക്കുന്നതിന് വേണ്ടി തൃപ്പൂണിത്തുറയിലുള്ള ലൈസൻസിംഗ് അതോറിറ്റിയെ സമീപിച്ചപ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നതിന് കാലതാമസം നേരിട്ടതിനാൽ 3000 രൂപയോളം പിഴ നൽകണമെന്നാണ്. അല്ലാത്ത പക്ഷം ലൈസൻസ് പുതുക്കിത്തരുവാൻ സാധ്യമല്ല എന്നും ലൈസൻസ് അതോറിറ്റി എന്നോട് പറയുകയുണ്ടായി. എന്റെ പിഴവ് കൊണ്ടല്ല ഇത്തരത്തിൽ സംഭവിച്ചത്. ആയതിനാൽ എന്റെ ലൈസൻസ് പുതുക്കി കിട്ടുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആരെയാണ് സമീപിക്കേണ്ടത്?
ലൈസൻസ് പുതുക്കുന്നത് സംബന്ധിച്ച് ഈ പരാതി നിയമവേദി തൃപ്പൂണിത്തറ സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ അന്വേഷിച്ചു. നിലവിൽ കത്തിൽ പറഞ്ഞിരിക്കുന്ന തുക ഈടാക്കാറില്ല എന്നാണ് സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നിയമവേദിയെ അറിയിച്ചത്. ഏജൻസി വഴിയാണ് സമീപിക്കുന്നതെങ്കിൽ ഏജൻസിക്കാരായിരിക്കാം ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് അവർ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇക്കാര്യം നിയമവേദി പരാതിക്കാരിയെ അറിയിക്കുകയും അവർ നേരിട്ട് ഓഫീസിൽ ഹാജരാകുകയും RTOയിൽ നിന്ന് പരാതിക്കാരിയുടെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ ചെയ്തു കൊടുക്കുകയും ചെയ്തതായി നിയമവേദിയെ അറിയിച്ചു. നിലവിൽ പരാതിക്കാരിയുടെ പ്രശ്നത്തിന് പരിഹാരം ലഭിച്ചുവെന്ന് നിയമവേദി കരുതുന്നു. നിയമവേദിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് എറണാകുളത്ത് നിന്ന് മനു ജോസഫാണ്.
ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഒരു ഹോമിയോ ഡോക്ടർ പ്രവർത്തിക്കുന്നുണ്ട്. ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇദ്ദേഹം വ്യാജ ഡോക്ടറാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് പല രോഗികളും ഇതേപ്പറ്റി പരാതിയും നൽകിയിട്ടുണ്ട്. ഇതിനോടകം പലതവണ ഇയാളെ ശിക്ഷിച്ചിട്ടുള്ളതുമാണ്. ഇപ്പോൾ ഇയാളുടെ മകൾ ഡോക്ടറായി വരികയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും ഇവർ ചികിത്സ നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ വ്യാജ ഡോക്ടർമാരെ തിരിച്ചറിഞ്ഞാൽ പൊതുജനങ്ങളായ ഞങ്ങൾ എവിടെയാണ് പരാതി നൽകേണ്ടത്?
ഒരു വ്യക്തി വ്യാജ ഡോക്ടറാണെന്ന് തിരിച്ചറിഞ്ഞാൽ പരാതി കൊടുക്കേണ്ടത് എങ്ങനെയാണ് എന്നതിനെപ്പറ്റി വിശദമാക്കുന്നു ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ്.
യോഗ്യതയോ രജിസ്ട്രേഷനോ ഇല്ലാതെ ഹോമിയോ ചികിത്സാ കേന്ദ്രം നടത്തി രോഗികളെ തെറ്റിദ്ധരിപ്പിച്ച് ചികിത്സ നൽകുന്നു. ഇതിനെന്ത് ചെയ്യണം? ഇതാണ് പരാതി. ഇതിൽ പൊതുജന ആരോഗ്യ സംരക്ഷണ ബില്ല് 2024-ന്റെ പശ്ചാത്തലത്തിൽ എന്ത് നടപടിയെടുക്കാം? വ്യാജ ക്ലിനിക്ക് പ്രവർത്തിക്കുന്ന പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് ഒരു പരാതി നൽകുക എന്നതാണ് ഒരു പ്രധാനപ്പെട്ട മാർഗം. ഹോമിയോ മെഡിക്കൽ പ്രാക്ടീസിനായി അംഗീകാരമോ അതിൻ്റെ അടിസ്ഥാനമായ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ ഹോമിയോപ്പതിക് മെഡിസിനോ ഉണ്ടായിരിക്കേണ്ടതാണ്. DMO അഥവാ ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് ഇയാളുടെ വിവരങ്ങൾ കാണിച്ച് ഒരു പരാതി നൽകാവുന്നതാണ്. ഇത് കൂടാതെ കേരള സ്റ്റേറ്റ് ഹോമിയോപ്പതിക് മെഡിക്കൽ കൗൺസിലിനോ സെൻട്രൽ മെഡിക്കൽ കൗൺസിലിനോ നിങ്ങൾക്ക് പരാതി നൽകാം. www.kshmc.in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായും നിങ്ങൾക്ക് ഈ പരാതി നൽകാം. വേറൊരു മാർഗമുള്ളത്, ഇദ്ദേഹത്തിന് ഈ BHMS degree ലഭിച്ചിട്ടുണ്ടോ, സർക്കാർ മെഡിക്കൽ കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള വിവരങ്ങൾ അറിയാനായിട്ട് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ച് ഒരു അപേക്ഷ കൊടുത്താൽ അതിന് കിട്ടുന്ന മറുപടി ഒരു ഔദ്യോഗിക തെളിവായി നിങ്ങൾക്ക് ഉപയോഗിക്കാനും പറ്റും. ഇതുകൂടാതെ ഇയാൾ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുന്ന പരിധിയിലുള്ള പഞ്ചായത്തിലോ കോർപ്പറേഷനിലോ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്കോ അല്ലെങ്കിൽ ലോക്കൽ ഹെൽത്ത് ഇൻസ്പെക്ടർക്കോ ഒരു പരാതി നൽകിയാൽ അതിലും നടപടി ഉണ്ടാകുന്നതാണ്.
ഇനി നമുക്ക് അടുത്ത പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ള വ്യക്തി തന്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പരാതി ഇപ്രകാരമാണ്.
ഞാൻ 68 വയസ്സുള്ള വ്യക്തിയാണ്. എന്റെ ഭാര്യയ്ക്ക് 62 വയസ്സുമുണ്ട്. ഞങ്ങൾക്ക് ഒരു മകൻ മാത്രമാണുള്ളത്. മകന് കേന്ദ്ര സർക്കാർ ജോലി കിട്ടിയിട്ട് 3 വർഷത്തോളമായി. ജോലി കിട്ടുന്നതിന് മുൻപ് വരെ എനിക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടിയിരുന്നു. ജോലി കിട്ടിയതിനു ശേഷം വരുമാനം കൂടിയതിനാൽ മസ്റ്റർ ചെയ്യാൻ സാധിച്ചില്ല. അതിനാൽ ഇപ്പോൾ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുമില്ല. എനിക്ക് 23 സെന്റ് സ്ഥലവും അതിൽ ഒരു പഴയ ഓടിട്ട വീടുമാണ് ഉള്ളത്. ജോലി കിട്ടിയതിനു ശേഷം മകൻ ഹൗസിംഗ് ലോൺ എടുത്താണ് 5 സെന്റ് സ്ഥലവും ഒരു വീടും വാങ്ങിയത്. മകന് പഴയ മാരുതി കാറാണ് ഉള്ളത്. ഞങ്ങൾക്ക് ഭാവിയിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാൻ അർഹതയുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
കേന്ദ്ര സർക്കാർ ജോലിയുള്ള മകന്റെ പിതാവിന് പെൻഷൻ ലഭിക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് കത്തിൽ ചോദിച്ചിരിക്കുന്നത്. പെൻഷൻ സംബന്ധിച്ച് സർക്കാർ കൃത്യമായ മാനദണ്ഡങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. സർക്കാർ ഉത്തരവ് നമ്പർ 97/2020 പറഞ്ഞിരിക്കുന്ന മാനദണ്ഡങ്ങളിൽ ചില കാര്യങ്ങൾ ഇവയാണ്. അതായത്, പെൻഷന് അപേക്ഷിക്കുന്ന വ്യക്തിയുടെ കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ കവിയരുത്. വിവാഹിതരായ മക്കളുടെ വരുമാനം കണക്കിലെടുക്കേണ്ടതില്ല എന്നും അതിൽ കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. എന്നാലും അപേക്ഷകന്റെ റേഷൻ കാർഡിൽ വരുമാനമുള്ള വ്യക്തികളെ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് കുടുംബ വാർഷിക വരുമാന പരിധിയിൽപ്പെടും. കൂടാതെ അപേക്ഷകനോ അപേക്ഷകന്റെ റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന വ്യക്തികൾക്ക് ആർക്കെങ്കിലും 1000 cc-യിൽ കൂടുതൽ എഞ്ചിൻ കപ്പാസിറ്റിയുള്ള ടാക്സി അല്ലാത്ത നാലോ അതിലധികമോ ചക്രങ്ങളുള്ള വാഹനങ്ങൾ സ്വന്തമായുണ്ടെങ്കിൽ പെൻഷൻ പരിധിയിൽ പെടുകയില്ല. മറ്റു ഭൗതിക സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുക്കാറുണ്ട്. 2000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ളതും ആധുനിക രീതിയിൽ ഫ്ലോറിംഗ് നടത്തിയിട്ടുള്ളതും കോൺക്രീറ്റ് ചെയ്തതുമായ കെട്ടിടങ്ങളുള്ളവർക്ക് പെൻഷൻ ലഭിക്കാൻ ഇടയില്ല. താമസിക്കുന്ന വീട്ടിൽ air കണ്ടീഷൻ ഉണ്ടെങ്കിൽ അവർക്കും പെൻഷന് അർഹത ഉണ്ടാവുകയില്ല. ആയതിനാൽ അപേക്ഷകൻ ഈ പറഞ്ഞിരിക്കുന്ന മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. പെൻഷൻ സംബന്ധിച്ച മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സേവന സൈറ്റിലും ലഭ്യമാണ്. ഇനി അടുത്ത പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് പെരുമ്പാവൂരിൽ നിന്ന് മായ മാത്യു ആണ്.
കേരളത്തിലെ കോടതികളിൽ കോർട്ട് ഫീ കൂട്ടിയിട്ടുണ്ട്. സൗജന്യ നിയമസേവനമെന്നത് ഒരു വാക്ക് മാത്രമായി മാറിയിരിക്കുന്നു. കെൽസ വഴി ഒരു വക്കീലിനെ കേസ് നടത്തുന്നതിന് വേണ്ടി വിട്ടുകിട്ടിയാൽ കോടതിയിൽ ഹാജരാക്കുന്നതിന് കാശ് കൊടുക്കേണ്ടി വരും. കുറച്ചെങ്കിലും കൊടുത്തില്ലെങ്കിൽ വക്കീൽ കേസ് നടത്തുകയില്ല. സ്റ്റാമ്പ് മേടിക്കാനും ഇ ഫയൽ ചെയ്യുവാനുമായി 5000 രൂപയോളം വേണ്ടിവരും. പിന്നെ ക്ലർക്കിനും കൊടുക്കുവാൻ അവർ ആവശ്യപ്പെടാറുണ്ട്. ആയതിനാൽ കെൽസ വഴിയുള്ള കേസിനെങ്കിലും കോർട്ട് ഫീ വർധനവ് ഒഴിവാക്കി തരണമെന്നാണ് കത്തിൽ ഈ പരാതിക്കാരി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ പരാതി സംബന്ധിച്ച് NIYAMAVEDI Ernakulam കെൽസ ഓഫീസുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചു. അവർ രേഖാമൂലം നിയമവേദിക്ക് നൽകിയ മറുപടി ഇങ്ങനെയാണ്. പ്രസ്തുത പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വസ്തുതാപരമായി ശരിയല്ല. The Legal Service Authorities Act 1987 section 12 പ്രകാരം അർഹതപ്പെട്ട എല്ലാ വിഭാഗങ്ങൾക്കും തികച്ചും സൗജന്യമായാണ് നിയമസഹായം നൽകി വരുന്നത്. പ്രസ്തുത കേസുകൾ നടത്തുന്നതിനായി ഓരോ താലൂക്കിലും ജില്ലയിലും അഭിഭാഷകരുടെ ഒരു പാനലുണ്ട്. അതിൽ നിന്നും നൽകുന്ന അഭിഭാഷകന് കേസ് നടത്തിപ്പിന് ആവശ്യമായ സാമ്പത്തികമായ ചെലവുകൾ കെൽസയാണ് വഹിക്കുന്നത്. ഏതെങ്കിലും സന്ദർഭത്തിൽ പ്രസ്തുത അഭിഭാഷകൻ അഥവാ അഭിഭാഷക സാമ്പത്തികം ആവശ്യപ്പെടുന്ന പക്ഷം അദ്ദേഹത്തിനെതിരെ കെൽസ ഓഫീസിൽ പരാതി നൽകാവുന്നതാണ്. കേസ് നടത്തിപ്പിന് അഭിഭാഷകനുള്ള ഫീസ് നൽകി വരുന്നത് നിയമസഹായ അതോറിറ്റിയാണ്. അർഹതപ്പെട്ട കേസുകളിൽ കോർട്ട് ഫീ നിയമസഹായ അതോറിറ്റി തന്നെ വഹിക്കുന്നുമുണ്ട്. കെൽസയുടെ മറുപടിയിൽ നിന്നും മനസ്സിലാകുന്നത് പരാതിക്കാരിക്ക് അഭിഭാഷകരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ അത് കെൽസയിൽ തന്നെ സമർപ്പിക്കാവുന്നതാണ്. നിയമവേദിയിൽ ഇനി അടുത്ത പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് കൊടുങ്ങല്ലൂരിൽ നിന്ന് ശിവരാമകൃഷ്ണനാണ്.
ഞാൻ കൊടുങ്ങല്ലൂരിലാണ് താമസിക്കുന്നത്. എന്റെ അനുവാദം കൂടാതെ എന്റെ വീടിനടുത്ത് തെങ്ങും മറ്റു മരങ്ങളും ഒരു വ്യക്തി വെച്ചുപിടിപ്പിച്ചിരിക്കുകയാണ്. അയാൾക്ക് പഴയ ഇരുമ്പ് സാധനങ്ങളുടെ കച്ചവടമുണ്ട്. മരത്തിന്റെ വേരുകളും കൂടാതെ മരത്തിന്റെ ചില്ലകളും വീണ് എന്റെ വീടിന് കേടുപാടുകൾ സംഭവിക്കുന്നു. കൂടാതെ വിഷജന്തുക്കളുടെ ശല്യവും കൂടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഇക്കാര്യത്തിന് ഞാൻ എവിടെയാണ് പരാതി കൊടുക്കേണ്ടത്?
ഈ പരാതിയിൽ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയുന്നു ഹൈക്കോടതി അഭിഭാഷകൻ VC Rajesh.
ഈ വിഷയത്തിൽ ഒരു വ്യക്തിയുടെ സ്വസ്ഥമായ ജീവിതം തടസ്സപ്പെടുത്തുവാൻ മറ്റൊരു വ്യക്തിക്ക് യാതൊരു അവകാശവുമില്ല. ഇവിടെ ഒരു വ്യക്തിയുടെ പ്രവൃത്തി കാരണം മറ്റൊരാൾക്ക് സ്വൈര്യമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. കാരണം അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് മരങ്ങളും ചില്ലകളുമെല്ലാം മറ്റൊരു വ്യക്തിയുടെ വീട്ടിലേക്ക് വരികയും ഇഴജന്തുക്കളടക്കം അദ്ദേഹത്തിന്റെ വീട്ടിൽ പ്രവേശിക്കുന്നു എന്നാണ് പറയുന്നത്. സ്വാഭാവികമായും ആദ്യം ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് പരാതി കൊടുക്കുകയും അതോടൊപ്പം തന്നെ സ്ഥലത്തെ RDOക്ക്, റവന്യൂ ഡിവിഷണൽ ഓഫീസർക്ക് പരാതി കൊടുക്കുകയും ചെയ്യും. RDO ഇക്കാര്യം അന്വേഷിക്കുകയും മരം വെട്ടിമാറ്റാൻ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം കൊടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുക്കാം. കാരണം ഇവിടെ ഒരു ക്രിമിനൽ കേസിന്റെ സ്വഭാവവും കൂടി ഇവിടെ വരുന്നുണ്ട്. കാരണം മറ്റ് വിഷജന്തുക്കൾ അല്ലെങ്കിൽ ക്ഷുദ്രജീവികൾ ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറുന്നുണ്ട്. അതിന്റെ കാരണക്കാരൻ അയൽവക്കത്ത് താമസിക്കുന്ന വ്യക്തിയാണെങ്കിൽ അയാൾക്കെതിരെ ക്രിമിനൽ നടപടി സ്വീകരിക്കാനും തടസ്സമില്ല. അതുകൊണ്ട് തന്നെ സമീപ സ്ഥലത്തെ, അതായത് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതോടൊപ്പം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലും കഴിയുമെങ്കിൽ വില്ലേജ് ഓഫീസിലും പരാതി കൊടുക്കുകയും അതോടൊപ്പം RDOക്കും പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ ഒരു പരിഹാരം കാണാൻ കഴിയുന്നതാണ്. എന്നിട്ടും നടന്നില്ലെങ്കിൽ റിട്ട് ഹർജി മുഖേന ഹൈക്കോടതിയെ സമീപിക്കുവാനും സാധിക്കും.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം MV Sasikumar, സഹായം നീതി MS.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.